പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമീൻ. സ്നേഹമുള്ളവരെന്ന് വെള്ളിയാഴ്ച നമുക്ക് വേണ്ടി ഈശോ പീഡാസഹനം സഹിച്ച് ആ 5 മുറിവുകളും ദേഹമാസകലം നമുക്ക് വേണ്ടി ചിന്തിയ രക്തം, ആ കർത്താവിന്റെ രക്തത്തെ നമുക്കിന്ന് ധ്യാനിക്കാം. മോനെ മോളെ, നമ്മുടെ ഓരോ പ്രതിസന്ധികളും വേദനകളും കഷ്ടപ്പാടുകളും സഹനങ്ങളും, ചെറിയ കുരിശാകുന്ന നമ്മുടെ സഹനങ്ങൾ യേശുവാകുന്ന വലിയ കുരിശ് ലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ ആണിപ്പഴുതുള്ള കരത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. മക്കളെ, ഇന്ന് നമ്മളിവിടെ ആയിരിക്കുന്നെങ്കിൽ, ഇന്ന് നമ്മൾ ആനന്ദത്തോടെ നടക്കുന്നെങ്കിൽ, ഇന്ന് നമ്മൾ സന്തോഷത്തോടെ നിൽക്കുന്നെങ്കിൽ, സമാധാനത്തിൽ ആയിരിക്കുന്നെങ്കിൽ, എനിക്കും നിനക്കും വരാനിരിക്കുന്നവർക്കും വന്നവർക്കും വേണ്ടി 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈശോ പീഡകൾ സഹിച്ചത് കൊണ്ട്, ആ വലിയ കുരിശ് വഹിച്ചത് കൊണ്ട്. റോമ 5:12, ഒരു മനുഷ്യൻ മൂലം പാവവും പാവം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തതിനാൽ എല്ലാവരിലും മരണവും വന്നു ചേർന്നു. നമ്മളെ രക്ഷിപ്പാൻ വേണ്ടി നമ്മുടെ പാപം അവൻ സ്വന്തം ചുമലിൽ വഹിക്കുകയാണ് കുരിശ്. ആ കുരിശിനെ നമുക്ക് മഹത്വപ്പെടുത്തി. സഹനം ഒരു നന്മയാണല്ലോ മക്കളെ, അതിലൂടെ രക്ഷയിലേക്ക് കടന്നു വരാൻ സാധിക്കും. സഹനം സഹിക്കുമ്പോൾ നിരാശയോട് വഹിക്കരുത്, അതെന്ത് സഹനമായിരുന്നാലും.
കർത്താവെ, കുടുംബ സമാധാനമില്ലാത്തവരും മദ്യാസക്തിയുള്ളവർക്ക് അതിൽ നിന്നൊരു മാനസാന്തരം കൊടുക്കണമേ, കുടുംബത്തിൽ സമാധാനം കൊടുക്കണമേ കർത്താവെ. അങ്ങ് സമാധാനത്തിൻ്റെ രാജാവാണെന്ന് ഏശയ്യാ 9:6 അരുളി ചെയ്തിട്ടുണ്ടല്ലോ കർത്താവെ. ദൈവമേ, 6 മുതലുള്ള വചനം വായിക്കുമ്പോൾ ഞങ്ങൾക്കത് കാണാൻ സാധിക്കുന്നു. അങ്ങ് നിത്യനായ പുരോഹിതനാണെന്ന്, നിത്യനായ ദൈവമാണെന്ന്. കർത്താവെ, കർത്താവെ, ഒരു സമാധാനം എല്ലാവർക്കും നൽകണമേ. വിവിധ തൊഴിലുകളിലുള്ള മക്കൾക്ക് സമാധാനം കൊടുക്കണമേ. ഒരു തൊഴിൽ വിജയത്തിൻ്റെ മേൽ സമാധാനം കൊടുക്കണമേ കർത്താവേ. കർത്താവേ, കർത്താവേ, 20-ാം തീയതിയിലത്തെ ധ്യാനത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ കർത്താവേ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ആരാധന, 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 ആരാധന. കർത്താവേ, ഇന്ന് വെള്ളിയാഴ്ച അങ്ങേ ധ്യാനിച്ച്, അങ്ങേ ധ്യാനിച്ച് ആരാധിച്ച് കുറച്ച് സമയം കുരിശിൻ്റെ വഴി ധ്യാനിച്ചിരിക്കേണ്ട ദിവസമാണല്ലോ കർത്താവേ. അങ്ങയുടെ ആ മുറിവുകൾ, അങ്ങയുടെ പീഡാനുഭവം ധ്യാനിക്കാൻ ഞങ്ങൾക്കൊക്കെ സാധിക്കുന്നു, നന്ദി പറയുന്നു. ആ മുറിവുകളിൽ ഞങ്ങളുടെ വേദന സമർപ്പിക്കുകയാണ്. കർത്താവിൻ്റെ തിരുരക്തമേ, യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളെല്ലാവരെയും കഴുകണമേ. അലേലിയ, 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 അലേലിയ. കർത്താവേ, മദ്യാസക്തിയുള്ളവർ, പാപത്തിൻ്റെ ബന്ധനത്തിൽ കിടക്കുന്നവർ, ദൈവത്തിനെ കുറിച്ച് ബോധ്യമില്ലാത്തവർ, ദൈവത്വമില്ലാത്തവർ, അവരുടെ കുടുംബങ്ങൾ, അവർ കിടക്കുന്നിടത്ത്, അവരുപയോഗിക്കുന്ന വാഹനങ്ങൾ എല്ലായിടത്തും യേശുവിൻ്റെ തിരക്തം വീഴട്ടെ, യേശുവിൻ്റെ തിരക്തം തളിക്കപ്പെടട്ടെ. അവർക്ക് മാനസാന്തരം കൊടുക്കണമേ. ഇങ്ങനെ പാടട്ടോ. നിങ്ങൾ ഓരോ ആവശ്യം പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ പാടിക്കുക. ഈശോയുടെ തിരുരക്തമേ ഞങ്ങളെ കാത്ത് കൊള്ളേണമേ. പാടാമോ? ഈശോയുടെ തിരുരക്തമേ ഞങ്ങളെ കാത്ത് കൊള്ളേണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും ഈ 5 നിയോഗ പ്രാർത്ഥന, 43 ദിവസം നിയോഗ പ്രാർത്ഥന സമർപ്പിച്ചേക്കുന്ന എല്ലാവർക്കും, അറ്റൻഡ് ചെയ്യുന്ന എല്ലാവർക്കും ഈ 5 കാര്യങ്ങൾ എല്ലാവർക്കും നടത്തി കൊടുക്കണമേ. ഇവർ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, ബെഥേൽ മാതാവിൻ്റെ ടീമിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇവർക്കെല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ. പിതാവിൻ പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. സന്തോഷമായിരിക്കട്ടോ, സമാധാനത്തോടു കൂടിയായിരിക്കട്ടോ. ഈ പ്രതിസന്ധികളും കടന്നു പോകട്ടോ. ആമേൻ.